അപ്പൊ ദേ ഞങ്ങളുടെ പുൽക്കൂടൊക്കെ ഇന്നാണ് കേട്ടോ അയക്കണേ അഴിക്കണേ ജനുവരി ഒന്നാം തീയതി. അപ്പൊ ഞങ്ങൾക്ക് ഇന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പയും മോളും കൂടെയാണ് ഇന്ന് അഴിക്കൽ പണികൾ.
ഇനി വീണ്ടും ഇവരെ നമ്മൾ അടുത്ത ഡിസംബർ ഒന്നാം തീയതി വീണ്ടും രംഗത്തിറക്കും.
അതന്നെ, ഡിസംബർ ഒന്നാം തീയതിക്ക് വേണ്ടി വീണ്ടും കാത്തു വെക്കാണ്.
ഈ വർഷത്തിന്റെ അവസാനത്തേക്ക് വേണ്ടി.
ഞാൻ ഞാൻ പുൽക്കൂടിന്റെ ആൾക്കാരെ വെച്ചിട്ട്
ഗ്രേസിനെ പുൽക്കൂട്ടിന്റെ ആൾക്കാരൊക്കെ അടുത്തത്
പിന്നെ എന്തൊക്കെ ചെയ്ത ഗ്രേസ്? നക്ഷത്ര കൂരണ്ടേ?
പിന്നെ ഞാൻ പിന്നെ ഞാൻ ഇതും കൂടി.
നക്ഷത്രൂരം പുൽക്കൂടിന്റെ സാധനങ്ങളൊക്കെ ഊരുന്നത് ഗ്രേസാണ്.
ആ
ട്രീയുടെ ലൈറ്റൊക്കെ ഊരുന്നത് അപ്പയാണ്.
ഞാനും ഒക്കെ ഹെൽപ്പ് ചെയ്ത്
ഇടയ്ക്കൊന്നൊന്ന് പിടിച്ച് വലിക്കണ്ടാണ്, ഞാനും കൂടി ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ ആക്കി അവിടെ.
അപ്പതേ നമ്മുടെ നക്ഷത്രം ഇപ്രാവശ്യം മേടിച്ച നക്ഷത്രം ഇടാത്തതിൽ എനിക്ക് അതിയായ വിഷമം ഉണ്ടായിരുന്നു ചേട്ടാ.
ഞാൻ ഓർമ്മിപ്പിക്കായിരുന്നു വിടും.
ഞാൻ ഈ കൊറേ പ്രാവശ്യം ഓർമ്മിപ്പിച്ചായിരുന്നു. ഞങ്ങൾ ഇപ്രാവശ്യം മേടിച്ച പുതിയ സ്റ്റാർസ് ആണ് ഞാൻ ഇട്ടില്ല.
ഇതേ ഇതേ ഇരിക്കണ കവറിൽ.
എനിക്ക് കാണണ്ട ഇനി അത് എനിക്കിഷ്ടമായി.
ആക്ച്വലി എനിക്ക് ഇഷ്ടമായില്ല.
പക്ഷെ ഞാനത് കൊറേ പ്രാവശ്യം പറഞ്ഞു ഞാനോട് അത് ഇട് ഇത് ഇടുന്നു, പക്ഷെ ഞാൻ ഇട്ടില്ല.
നിങ്ങളിങ്ങനെ വിഷമം പറയല്ലോ ഒന്നാം തീയതിയായിട്ട്.
അത് സത്യമായിട്ട് എനിക്കത് വിഷമമായെന്ന് ഞാൻ അന്നേ പറഞ്ഞായിരുന്നു.
ഈ വർഷം നമ്മൾ അങ്ങനത്തെ സെയിം എണ്ണം മേടിച്ചിട്ട് രണ്ടെണ്ണം
ഇനി വേണ്ട. അപ്പൊ ഇതിനോട് എനിക്ക് ബൈ ബൈ പറയാൻ വലിയ സന്തോഷം ഒന്നും ഇല്ല. എന്നാലും ബൈ ബൈ Bye bye.
പറയല്ലേ. മുപ്പ മുപ്പത് ദിവസം നമ്മുടെ വീട്ടിലെ
വെളിച്ചമായി നിന്നാണ്.
അതെ ആ നക്ഷത്രമാണ്.
പക്ഷെ എന്നാലും എനിക്ക് പുതിയ സ്റ്റാറിനോട് ഇഷ്ടമുണ്ടായിരുന്നു.
ഇനി ആ സ്റ്റാറിന് ഇത് അഞ്ച് ഇതുണ്ട്, അതാണ് അതിന്റെ ഭംഗി.
എത്ര എണ്ണം ഉണ്ടായാലും മറ്റേത് മറ്റേ ഇഷ്ടമല്ല, മറ്റേത് ഇടാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു.
ആ എനിക്ക് ഇഷ്ടമല്ല. ഗ്രേസിന് ഈ നക്ഷത്രമായിരുന്നു ഇഷ്ടമായി, നമ്മുടെ പുതിയ നക്ഷത്രമായിരുന്നു ഇഷ്ടമായത്
കൊച്ച്
ഇത്
കേട്ടാ?
അതിന് കൊച്ചു കണ്ടിട്ടില്ല പുതിയ നക്ഷത്രം.
ആര് പറഞ്ഞു?
കൊച്ചു ഓർക്കണ പോലെ ഉണ്ടാവില്ല.
ഗ്രേസ് ഓർക്കണല്ലോ നമ്മൾ ആദ്യം ഇട്ട നക്ഷത്രം.
ഉം അവള് അങ്ങനെ പറയുള്ളൂ, എനിക്കറിയാ.
കൊച്ചിന് ഓർമ്മയുണ്ട്, സത്യമായിട്ട് ഓർമ്മയുണ്ട്.
അതെങ്ങനത്തെയായിരുന്നു എന്ന് പറഞ്ഞേ, എങ്ങനത്തെയായിരുന്നു സ്റ്റാർ?
ശരിക്കും പറഞ്ഞു. അപ്പൊ എന്നോട് പണ്ട് സ്റ്റാർ ഇങ്ങനത്തെ
നമ്മൾ ആദ്യം ഇവിടെ ഇന്ന് ഇപ്രാവശ്യം നമ്മൾ പുതിയതൊരെണ്ണം മേടിച്ചു കൊണ്ടുവന്നിട്ടില്ലേ, നമ്മൾ കടയിൽ കത്തിച്ചേക്കുന്ന കൊണ്ടത്, അത് ഏത് നക്ഷത്രമായിരുന്നു?
അതാ
ഏതായിരുന്നു കളറ്?
കളറ് വെള്ളയായിരുന്നു കൊച്ചിനറിയാം. എല്ലാം അങ്ങനെയല്ല, കളറല്ലേ ഇങ്ങനെ എങ്ങനത്തെ ഷേപ്പായിരുന്നു?
അതെ അതെ, ചേട്ടാ പറയല്ലേ, അത് പറയല്ലേ,
ഇങ്ങനത്തെ
ആ അങ്ങനത്തെ അല്ല, അതിനെന്തായിരുന്നു വ്യത്യാസം പുതിയ നക്ഷത്രത്തിന്?
വേറെ ഷേപ്പ്.
എന്തിട്ടായിരുന്നു അതിന്റെ വ്യത്യാസം?
കൊച്ചിനറിയില്ല, ചേട്ടൻ നിർബന്ധിച്ച് പറയിക്കണ്ട. എന്തായാലും
കുറെ കാലുണ്ടായിരുന്നു.
പറഞ്ഞു കൊടുക്ക്.
പറ.
കരേ കാല്
ആണാ, അത് സാരില്ല.
ഇതാണ് നക്ഷത്രം.
കാണിച്ചതാ.
എന്നിട്ട് എന്താ പഴയ പേപ്പറിൽ പൊതിഞ്ഞു വെച്ചാണ്?
ഞാൻ ഈ നക്ഷത്രം എടുത്ത് ആ പേപ്പറിൽ ഇതിനെ പൊതിഞ്ഞു വെച്ചു. ഇതിന് ഇതേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് കാലുണ്ട് ഇതിന്.
ഉം ആയിക്കോട്ടെ, പക്ഷെ നല്ലത് വിടാറുന്നായിരുന്നു.
ഇതല്ല ശരിക്കുള്ള നക്ഷത്രം. കൃഷ്ണ ഓർമ്മയുണ്ട് നക്ഷത്രം?
ഇനിയിപ്പോ അടുത്ത വർഷത്തേക്ക് ചീത്തയാവും. ഇപ്പൊ തന്നെ അഴുക്ക് പിടിച്ചോണ്ടിരിക്കണ.
പിന്നെ ആ ചീത്തയൊന്നാവില്ല, ചീത്തയാവണം ചീത്തയാവട്ടും വിടും. എന്നാലും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നക്ഷത്രം അതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്.
ഉം
നിങ്ങൾക്ക് ഏത് നക്ഷത്രമാണ് ഇഷ്ടം എന്ന് വെച്ചാൽ കമന്റ് ചെയ്തോട്ടെ. ഇങ്ങനെ അഞ്ച് കാലുള്ള നക്ഷത്രമാണോ അല്ലെങ്കിൽ ഇതേപോലെ കുറേ കരപിരാന്നുള്ള ഇങ്ങനത്തെ കുറെ കാലമുള്ള നക്ഷത്രമാണോ ഇഷ്ടം എന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
ഇങ്ങനത്തെ
എനിക്കിതാ ഇഷ്ടായ.
ഈ ലോക്കൽ കൂടെ നിന്ന് ചതിക്കായിരുന്നു നീ.
നിങ്ങളെന്തായാലും എടുത്തേക്ക്, ഞാൻ ചായ കേട്ടെ.
ഓക്കെ, നമ്മുടെ ഹണിയുടെയും ജോണിന്റെ ഒക്കെ തീറ്റ നമ്മൾ വീണ്ടും കനയം എടുത്തിട്ടുണ്ട്. നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ഒരു തീറ്റ കാണിച്ചിരുന്നു, എ എ പ്രോ എ വൺ പ്രോയോ എ പ്രോ എന്തോ പറഞ്ഞിട്ട് ഒട്ടും കൊള്ളൂലായിരുന്നു ശരിക്കും
സ്റ്റീവ്
മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നോ?
പറഞ്ഞാൽ. അത് ഈ Wide Vlogs ഒരു റിയൽ ലൈഫിലാണെന്ന് അറിയില്ല,
ഓ, റിയൽ ലൈഫിലായിരിക്കും. ഒരു
നോക്ക്,
പക്ഷെ ഒട്ടും ഒട്ടും കൊള്ളില്ലായിരുന്നു, ഒട്ടും കൊള്ളില്ലായിരുന്നു.
മിനിറ്റ് ഗ്രേസ് അപ്പ പറയട്ടെ.
അപ്പിയൊക്കെ ഇടുമ്പോ ഭയങ്കര സ്മെല്ല്, എനിക്കാണ്ട് ആ കൊറേ അപ്പിയിടും.
ഓ, അത് ചാണം പോലെയൊക്കെ കിടന്നായിരുന്ന.
പിന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, തിന്നുന്നില്ല മര്യാദക്ക്. ബിങ്കോനൊന്നും ആ ബിങ്കോ ബിങ്കോനൊന്നും മര്യാദക്ക് തുടത്തുന്നതിന് പോലും ഇല്ല, ആകെ എന്തോ പോലത്തെ അങ്ങനത്തെ ഒരു മോശം തീറ്റയായിരുന്നു എന്തായാലും.
തിന്നണൊക്കെ കൂടുതൽ പോവും. എന്തായാലും നമ്മുടെ സംഭവത്തേക്ക് തന്നെ തിരിച്ചു വന്നത് കഴിയുമ്പോ ഇതൊക്കെ കൊണ്ടുപോണേ.
അതെ.
സ്റ്റീവ് ഉണ്ടല്ല, സ്റ്റീവ് ഈ കണ്ണാടിന്റെ ഒരെണ്ണം പൊട്ടിച്ചു.
ആ ഏ കേട്ടാ, അതമ്മ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കളയണ്ട.
ഞാൻ കണ്ടു ഇന്നലെ.
അപ്പൊ ഇവിടെ നമ്മുടെ പുതുവത്സരാഘോഷങ്ങൾ ഇവിടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവേ, പുതുവത്സരാഘോഷത്തിലാണോ?
സ്റ്റീവാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
സ്റ്റീവിന് സന്തോഷം കൊണ്ട് ഒരു രക്ഷയില്ല. സ്റ്റീവ് ചേച്ചിയുടെ കമ്പിത്തിരി കത്തിക്കുന്നത് നോക്കി നോക്കി ഇരിക്കുകയാണ്.
ആ, രണ്ടും കൂടെ കളിക്കാൻ.
അമ്മ രണ്ടുകൂടി ഒരുമിച്ച് കത്തിക്കണേ ഗ്രേസ്.
അതിനി ഒരെണ്ണം കഴിഞ്ഞിട്ട് കത്തിച്ചാ മതിയായിരുന്നു.
എന്റെ പൊന്നേ.
ഏ
സന്തോഷമായി. രാവിലെ കത്തിക്കാൻ പറ്റാത്തതിന്റെ ആ വിഷമം തീർത്തോണ്ടിരിക്കുകയാണ് വെച്ച്. നീ കത്തിക്കണല്ലേ മേഡം?
ഞാൻ ഫുൾ എടുക്കാൻ പോവാ.
ഏ കൊച്ചിന് സന്തോഷം വേണ്ട.
കത്തിക്കേ അമ്മേ,
എന്റെ മോനെ
ഞാൻ ഫുൾ
തെറിപ്പിക്കില്ല അങ്ങനെ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഞാൻ ഫുൾ എടുക്കാൻ
ആ കൈ കൊണ്ട് മുറുക്കി പിടിക്ക്, വിടരുത്.
അത് കണ്ടിട്ട് സ്റ്റീവിന് ഭയങ്കര സന്തോഷം.
ഇവിടെ വരെ ആ സ്റ്റീവിനങ്ങട് കണ്ണ് നിറഞ്ഞേക്കണേ. ആ ചേച്ചി കത്തിക്കണ്. ചേച്ചി
ഐസ്ക്രീം മേടിക്കണം.
എപ്പോ നിന്റെ ചുമ മാറിയാ?
അതിനൊപ്പം പറഞ്ഞില്ല ഐസ്ക്രീം മേടിക്കാന്ന്.
അത് ഞാൻ ക്യാൻസൽ ചെയ്തു.
മേടിക്കേ.
മേടിക്കാം മേടിക്കാം, നമുക്ക് മേടിക്കാം കേട്ടാ. നീ മുറുക്കി പിടിച്ച, നീയെ പിടിച്ചേക്കണ എനിക്ക് എന്തോ പോലെ.
മൊത്തം കത്തിക്കലായിരുന്നു.
അതെ, തീർന്നില്ലേ?
എന്തായാലും ഭയങ്കര സന്തോഷമായി. ഇത് ഇത്രയും കൂടി ഉള്ളൂ.
നാലെണ്ണം അഞ്ചെണ്ണം കൂടിയുണ്ട്.
ബാക്കിയൊക്കെ വേസ്റ്റ് ഒക്കെ അവിടെ ഇട്ടുണ്ട്.
അപ്പൊ നമ്മുടെ പുതുവത്സരാഘോഷം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനും വീടും കല്യാണം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേസിയോടെ welcome ചെയ്യുന്നു.
Happy Vishu.
Happy
Happy Vishu,
happy married life.
happy married life പറ.
Happy married life.
അമ്മീ മിക്കവാറും കൊല്ലുന്നോണ്.
അമ്മേ,
അപ്പൊ ഞങ്ങൾ എങ്ങനെ കല്യാണം കഴിഞ്ഞ് നടന്നു വരുന്ന നവ നവവധുവരന്മാരാണ്.
അവള് റിയൂട്ടക്കട് സൂക്ഷിക്കണേ.
ഗ്രേസ് മാറിക്ക്, അപ്പേനെ അമ്മേനെ അപ്പേനെ അമ്മേനെ ആദരിച്ച് ഉള്ളിലേക്ക് കയറ്റ്.
അമ്മ കേറട്ടെ.
Welcome.
Welcome, thank you. ഒന്ന് മാറ്റത് വരട്ടെ നിങ്ങള്.
പോയി
കേറട്ടെ, മാറ്, ഞങ്ങളെ ഉള്ളിലേക്ക് ആനയിച്ച് കയറ്റി ഗ്രേസ്, മാറ്.
മാറ്.
Thank you.
ഏയ് പൊള്ളൂട്ടാ.
കുണ്ടിക്ക് തീ കൊടുക്കുന്നോണേ.
സ്റ്റീവിനെ എടുക്കുവാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പാവയ്ക്കാണ്. പാവയ്ക്ക പാവയ്ക്ക ഉപ്പേരി.
കറുമുറു കറുമുറു പാവയ്ക്ക. ഈ പാവയ്ക്ക പഴുത്തിട്ടുണ്ടാ?
കറുമുറല്ല, വാട്ടിയ ചില ചില പീസ് പഴുത്തായിരുന്നു, ലേറ്റായി പോയി എടുക്കാൻ വേണ്ടി.
അപ്പൊ പിന്നെ പഴുത്ത പീസ് തന്നെ എടുക്കണേ.
അങ്ങനെ പഴുത്തിട്ടില്ല, ഒരെണ്ണത്തിന്റെ ഒരു ചെറിയൊരു പീസ്, അത് വാടി കഴിയുമ്പൊക്കെ ശരിയായിക്കോളും.
കറിയിലെ ടേസ്റ്റ് വ്യത്യാസം വരില്ലേ?
അങ്ങനെ ഒന്നും എന്നോട് ചോദിക്കരുത്, വരില്ല.
വരില്ല.
അപ്പൊ ആ, നമുക്ക് കഞ്ഞി തന്നെ കുടിക്കാം. കാരണം അമ്മ ഏ, ഇങ്ങനെ ചോറൊന്നും അങ്ങനെ കഴിച്ചു തുടങ്ങിയിട്ടില്ല.
കഴിച്ചു തുടങ്ങിയിട്ടില്ല.
അപ്പൊ
കഴിഞ്ഞ വീഡിയോയിൽ ആരും ചോദിച്ചിട്ടുണ്ട് അമ്മേനെ കണ്ടപ്പോ എന്തോ ക്ഷീണം പോലെയെന്ന്. ഞങ്ങളുടെ മുമ്പത്തെ വീഡിയോ കാണാത്തോണ്ടായിരിക്കും ചേച്ചി അങ്ങനെ ചോദിക്കാൻ കാരണം.
ആ ഉം. അതന്നെ, ഞങ്ങളുടെ മുഖത്തും ഉണ്ടാവും ചെറിയ ക്ഷീണം.
അതെ, നോക്കൂ, നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ.
നോക്കി നോക്കൂ, സൂക്ഷിച്ച്.
അപ്പൊ അമ്മയുടെ ക്ഷീണത്തിന്റെ കാരണം ഇത് തന്നെയാണ്.
അപ്പൊ
കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അമ്മ ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരിക്കുകയാണ്, ഡ്രിപ്പ് ഇട്ടോണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ലൂസ് മോഷൻ ആണ്, എല്ലാരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കഞ്ഞിയാണ് ശരണം ഞങ്ങൾക്ക്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അമ്മ എന്തായാലും കഞ്ഞി കുടിക്കണം, നമുക്ക് കഞ്ഞി തന്നെ കുടിക്കാം.
അപ്പൊ എല്ലാവരും കഞ്ഞിയാണെന്നും കഞ്ഞികളാണ്.
ഞങ്ങളെല്ലാവരും ഈ- ഈ ഈ മാസം ഡിസംബർ പകുതിയോടെ ഞങ്ങൾ കഞ്ഞികളാണ്.
അതെ,
ജനുവരി ആദ്യം നമ്മൾ കഞ്ഞിയാണ്.
കുഴപ്പമില്ല, കഞ്ഞി നല്ലതാണ്.
എന്തായാലും നല്ല ഭക്ഷണ കഞ്ഞി. പക്ഷെ സ്റ്റീ ഗ്രേസ് ഒക്കെയാണ് ഇങ്ങനെ ഒരു ചെറിയൊരു ഇഷ്ടാണ്.
ഇല്ല, കുടിച്ചോളും. രണ്ടു ദിവസം അടുപ്പിച്ച് ചെല്ലുമ്പോ വല്ല ഓക്കെ ആയിക്കോളും.
അതന്നെ
അപ്പൊ ഇന്ന് പാവയ്ക്കും കഞ്ഞിയാണ് ഞങ്ങളുടെ രാത്രിയിലത്തെ സ്പെഷ്യൽ.
അതന്നെ, പാവയ്ക്ക് കഞ്ഞി, ചമ്മന്തി, അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
എന്റെ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കിയാലോ?
ആ അത് നമുക്ക് വേറെ ദിവസം വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു ഏ
ഓക്കെ, അതെ, ഓക്കെ, എല്ലാരും ഉണ്ടാക്കുന്ന ചമ്മന്തി ആയിരിക്കും എങ്കിലും.
അമ്മേന്റെ ഒരു കുഞ്ഞാപ്പിയുണ്ട്.
പിന്നെ ആരോ എന്നെ ഏ ആ അടിച്ചു വാരുന്ന കോലൊക്കെ എടുത്തിട്ട് ആളവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ.
ഗ്രേസ് എടുത്തു വെക്കണേ.
ആ
പിന്നെ ആ, പിന്നെ നമ്മള് വീണ്ടും ആ, പറയാണ്, നമ്മൾ രണ്ട് വീഡിയോ ഇപ്പൊ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വരണം ഏഴ് മണിക്കും
അതെ,
ചിരുമ്പ ഭീകരന ചേച്ചിക്ക് തരില്ല.
വൈകുന്നേരം ഏഴ് മണിക്കും രാവിലെ പതിനൊന്ന് മണിക്കും.
രാത്രി ഏഴ് മണിക്ക്, രാവിലെ പതിനൊന്ന് മണിക്കും. മാക്സിമം എന്തായാലും ഞങ്ങൾ ആ സമയത്ത് വീഡിയോ ഇടും. ഒരു സമയത്ത് വീഡിയോ ഉണ്ടായില്ല, അങ്ങനെ ഒരു എമർജൻസി ആണെങ്കിൽ മാത്രം ഒരു ദിവസം ഒരു വീഡിയോ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഉണ്ടാവും.
എന്തായാലും രണ്ടു നേരത്തെ വീഡിയോ ഉണ്ട്.
നിങ്ങളൊന്ന് കയറി നോക്കിക്കോളാം. കാരണം ഈ ഒരു ഒരു മാസമായിട്ടേ നമ്മൾ മര്യാദയ്ക്ക് വീഡിയോസ് ഒന്നും ഇടാത്തതിന്റെ ഒരു ഒരു ഇതുണ്ട്.
ഒരു ഒരു ഇതുണ്ട്.
അപ്പൊ അത് നിങ്ങളും പരിഹരിക്കണം, നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കാം.
അതെ, അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ രാവിലെ കാണാം.
ഏ പതിനൊന്ന് മണിക്കാണ്.
അതെ, നാളെ രാവിലെ പതിനൊന്ന് മണി പത്ത് പത്തൊമ്പതാകുമ്പോഴേക്കും ഞങ്ങൾ വരും.
Bye bye.
Bye bye.
പിന്നെ വെഡിങ് ആനിവേഴ്സറി ഒന്നും പറഞ്ഞില്ലല്ലോ.
അശോ, അപ്പൊ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് കുറെ പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
രാവിലെ ഇട്ടപ്പോ കൊറേ പേര് വിഷ് ചെയ്തായിരുന്നു. അപ്പൊ എല്ലാവർക്കും thank you.
രാവിലത്തേന് മാത്രമേ ആ രാവിലത്തെ ഇന്നലത്തെ വീഡിയോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
രാവിലത്തെ ആ
ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോക്ക് ഇന്ന് രാവിലത്തെ വീഡിയോക്ക് ഒക്കെ കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷ് ചെയ്ത എല്ലാവർക്കും thank you very much.
thank you. അതുപോലെ തന്നെ ന്യൂ ഇയറും കുറെ പേര് വിഷ് ചെയ്തായിരുന്നു. അവ- അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.
Happy new year, same to you. അതെ, കത്തി ഒന്ന് മാറ്റി എനിക്ക് പേടിയാവും. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഒമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്ന്.
അപ്പൊ പിന്നെ വലിയ സെലിബ്രേഷൻ ഒന്നും.
ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞങ്ങളെ ഇനിയും കുറെ കാലം ഇതേപോലെ ഒരുമിച്ച് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചോളൂ.
നന്ദി, നമസ്കാരം.
Bye bye.